മോന്റെ പൊലയാടി വേശിക്കുണ്ടായ നായ കള്ളപ്പന്നി ബെഞ്ചമിൻ നെതന്യാഹു.
ماما.
ഒരു പിഞ്ചു കുഞ്ഞ്, ഒരു പിഞ്ചു ബാലൻ തന്റെ സഹോദരനോട് പരാതി പറയുകയാണ്, നോക്കേട്ടാ എന്റെ കാലിലെ മുറി. ആ കുഞ്ചു കുഞ്ഞിന് വെച്ചുകുത്തിയതോ നിലത്ത് വീണിട്ടോ ആയ മുറിവല്ലാത്. ആ പാവം ആ പൈതലിന് ബോംബുകൾക്കിടയിൽ നിന്ന് തെറിച്ച വല്ല ചീളുകളോ വല്ല കല്ല് കഷ്ണങ്ങളോ വന്ന് അടിച്ചതാവാം. പലസ്തീനിലൊരു പിഞ്ചു ബാലന്റെ വീഡിയോയാണ് ഇപ്പോൾ വൈറലായിരിക്കുന്നത്. അത് കണ്ടിട്ട് ഒരു മനുഷ്യന് തന്റെ ഹൃദയത്തിലൊരു നീറ്റൽ, ഒരു വിങ്ങൽ, ഒരു ഇടങ്ങാറ് വന്നിട്ടില്ലെങ്കിൽ ആ മനുഷ്യൻ അത്രയും നെറികെട്ടവനായിരിക്കും. ആ നെറികേടിന്റെ രാഷ്ട്രീയം കമൻറ്റ് ബോക്സുകളിൽ, സോഷ്യൽ മീഡിയയിലെ കമൻറ്റ് ബോക്സുകളിൽ ബെഞ്ചമിൻ നെതന്യാഹു എന്ന കഠാളൻ കള്ളനായിന്റെ മോന്റെ പൊലയാടി വേശിക്കുണ്ടായ നായ കള്ളപ്പന്നി ബെഞ്ചമിൻ നെതന്യാഹു നരഭോജി ആ വേട്ടാവളിയനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് പിഞ്ചു കുഞ്ഞുങ്ങളെ വരെ കൊന്നൊടുക്കുന്നതിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് കൊല്ലട്ടെ, ഇനിയും കൊല്ലട്ടെ എന്ന് കീ പറയുന്നവരോടൊന്നും എന്താ പറയാ. ആ കുഞ്ഞിന്റെ കരച്ചിൽ ജസ്റ്റ് ഒന്ന് ആലോചിച്ചാൽ മതി. വീട്ടിലെ നമുക്കൊരു മക്കളുണ്ട്. ആ മക്കളിൽ ആ പ്രായക്കാർ ഒരു ആ കുഞ്ഞിനെ കണ്ടിട്ട് 2, 2.5, 3, മാക്സിമം 3 വയസ്സ്, അതിന്റെ ഏട്ടന് മാക്സിമം 5 വയസ്സ്. നമ്മുടെ മക്കളെ ഒന്ന് ആലോചിച്ചാൽ നെഞ്ച് പൊട്ടിപ്പോവും ഏത് ബാപ്പക്കും ഏത് ഉമ്മാക്കും നെഞ്ച് കലങ്ങിപ്പോവും. ഇതിനൊക്കെ സപ്പോർട്ട് ചെയ്യണവർ.
Mom, لك بايو. Bye.